മധുരമുണ്ടോ?
ഇത് പ്രത്യേക രുചിയാണ് കേട്ടോ.
വത്സൻ സാർ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മാത്യു ഇതിന് മുന്നേ ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് സിംഗപ്പൂർ വെച്ച്.
മധുരമുണ്ട്.
ആ, സിംഗപ്പൂർ വെറൈറ്റി പോലെ തന്നെയാണോ അല്ലെങ്കിൽ അതിൽ?
അതുപോലെ അതൊക്കെയുണ്ട്. അത് കുറച്ചുകൂടെ മധുരമുള്ളതാണ്.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉപ്പുതോട്ടില് ദുരിയാന്റെ വിളവെടുപ്പ് സ്ഥലത്താണ്. ദുരിയാൻ ധാരാളമായിട്ട് കായ്ച്ചു. വിളവെടുപ്പ് ഏതാണ്ട് പകുതിയോളം കഴിഞ്ഞു. ബാക്കി ഏതാണ്ട് 50-ലേറെ ദുരിയാൻ ചക്കകൾ ഇങ്ങനെ വിളഞ്ഞ് പാകമായിട്ട് കിടക്കാണ്. സോണി അതിന്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ട് ദുരിയാൻ മരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറുന്നു. ദുരിയാൻ വിളവെടുപ്പൊക്കെ വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. മാത്യു സാറേ, ഇത് എങ്ങനെയാണ് നമുക്ക് പാകമായോ എന്ന് അറിയുന്നേ?
പാകമായോന്ന് അറിയുന്നത് ഒരു ചെറിയ മഞ്ഞ കളറും വരും, പിന്നെ കയറി കഴിയുമ്പോൾ അത്യാവശ്യം സ്മെല്ലും ഉണ്ട്.
ആ
ഇത് രണ്ടും കൂടെ ഒത്തു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കണ്ടോ, അത് കയറി കഴിഞ്ഞാൽ തൊട്ട് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും പഴുത്താണോ എന്നുള്ളത്.
ആ പാകമായെന്ന് അറിയാൻ പറ്റും.
ഇപ്പൊ സോണി ഇങ്ങനെ കാണിച്ചിട്ടിട്ടേ
ഓ, ഇത് സാധാരണ ഇത് നമുക്കെങ്ങനെ നിലത്തേക്ക് ഇടാൻ പറ്റുമോ?
വേണമെങ്കിൽ നിലത്തേക്ക് ഇടാം. ഞാൻ വേണേ തെങ്ങോല എടുത്തിടാം, അങ്ങനെയാണെങ്കിൽ അധികം മണ്ണ് പറ്റാതിരിക്കും.
ആ, മണ്ണ് പറ്റാതിരിക്കും.
സോണി,
ദുരിയാൻ ഒന്ന് താഴേക്ക് എടുത്തിട്ടിട്ടുണ്ട്. മാത്യു സാറിന് എത്ര ദുരിയാൻ മരങ്ങളുണ്ട്?
4 മരങ്ങളുണ്ട്.
ആ
അതിൽ 3 എണ്ണം ഈ വർഷം പൂത്തായിരുന്നു.
ആ ആ നിറയെ മുള്ളുകളുള്ളൊരു പഴമാണ്.
അതിൽ 2 എണ്ണം കാ പിടിച്ചായിരുന്നു.
അതുകൊണ്ട് തന്നെ താഴെയൊക്കെ നിൽക്കുന്നത് വളരെ ശ്രദ്ധിക്കണം.
നമ്മുടെ തലയൊക്കെ പളന്നു പോകും, അത്രയ്ക്ക് ഷാർപ്പാണ് ഇതിന്റെ മുള്ളുകൾ.
ആ, അതാണ് അതാണ്, അത്രമാത്രം ഷാർപ്പാണല്ലേ. ഒരെണ്ണം എത്രത്തോളം തൂക്കം ഉണ്ടാവും?
2 കിലോയാണ് ആവറേജ് വരുന്നത്.
ആ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചതെല്ലാം ആവറേജ് 2, അതൊരു 200-200 വരും.
ദുരിയാൻ ഏതാണ്ട് 4 ദുരിയാൻ വിളവെടുത്ത് കഴിഞ്ഞു. ഇത് എങ്ങനെയാണ് മാത്യു സാർ ഇത് പാകമായോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്?
പഴം ഈ മഞ്ഞ കളർ കണ്ടോ.
ആ,
പിന്നെ നമുക്ക് ചക്കയൊക്കെ കൊട്ടി നോക്കുന്ന പോലെ കൊട്ടി നോക്കിയാലും ഏതാണ്ടൊക്കെ അറിയാൻ പറ്റും അറിയാവുന്നവർക്ക്. പിന്നെ ഇതിന് കയറി കഴിഞ്ഞാൽ ഇതിന്റെ മരത്തിന്റെ ചോട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഒരു ചെറിയ സ്മെല്ലുണ്ട്. കയറി കഴിയുമ്പോഴത്തേക്ക് സ്മെല്ല് കൊണ്ടും തിരിച്ചറിയാം.
ഉണ്ട്.
പക്ഷെ നിറഞ്ഞൊക്കെ കിടക്കുമ്പോൾ ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കളറ് നോക്കണം നമ്മൾ.
ദുരിയാന്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ട്, വിളവെടുപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് വൈക്കത്തുനിന്ന് മാത്യു സാർ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, പാപ്പാടി.
എന്താ വീട്ടുകാരെന്താ? ആ, പാടി.
വിളവെടുപ്പ് കാണാനും ഇതിന്റെ ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ടും.
ടേസ്റ്റ് ചെയ്യാൻ
ആ, ദുരിയാൻ ഇതിന് മുമ്പ് കഴിച്ചിട്ടില്ലേ?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഉണ്ട്. എങ്ങനെയാണ് ഹൈറേഞ്ചിൽ ദുരിയാൻ എന്ന് അറിയണം അല്ലേ?
അറിയണം. ഞാൻ കഴിച്ചിരിക്കുന്നത് സിംഗപ്പൂർ വെച്ചാണ്.
അത് ശരി.
നമ്മുടെ നാട്ടിൽ ഇതുണ്ടാകുമ്പം എന്താണ് ടേസ്റ്റ്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയണം.
അതെ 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 അതെ
ഇതൊരു സെൻസേഷണൽ ആണ്, അതേസമയം തന്നെ കോൺട്രവേഴ്സ്യൽ ഫ്രൂട്ടുമാണ്.
അതെ.
ഒരുപാട് വിവാദങ്ങൾ അല്ല പേരുദോഷം കേൾപ്പിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് ദുരിയാൻ.
കാരണം ഇതിന്റെ ദുർഗന്ധമാണല്ലേ?
ദുർഗന്ധം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ദുർഗന്ധമൊന്നും ഇല്ല.
ആ,
ഉണ്ട്, ഈ ഗൾഫിലൊക്കെ മാർക്കറ്റിലൊക്കെ വെക്കുന്ന ഭയങ്കര ദുർഗന്ധമുള്ള വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മളുടെ ഇതിന് അത് വലിയ ഒരു ദുർഗന്ധമൊന്നും തോന്നുന്നില്ല.
പറയട്ടെ. അത്രമാത്രമില്ല, അത്രമാത്രമില്ല. ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് വാഹനത്തിൽ കയറ്റാൻ പറ്റില്ല, എയർപോർട്ടിലാണെങ്കിൽ റെസ്ട്രിക്ഷൻ ഉണ്ട്, സ്വകാര്യ വാഹനങ്ങളിലേക്ക് മാത്രമാണ് ഇത് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ എന്നാണ് പൊതുവെ പറയുന്നത് അല്ലേ?
അതെ.
കുന്നിന്റെ മുകളിൽ നിന്ന് ദുരിയാന്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് താഴേക്ക് വരുന്നൊരു കാഴ്ചയാണിത്. അപ്പൊ ഇടുക്കി ഉപ്പുതോട്ടില് ദുരിയാന്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ദുരിയാൻ ഇങ്ങനെ മുറിക്കാൻ തുടങ്ങുന്ന ഒരു കാഴ്ചയാണ്. ഈ കാഴ്ചയിൽ പങ്കെടുക്കാൻ മാത്രമല്ല ഇത് ആസ്വദിക്കാനായിട്ട് രണ്ട് അതിഥികൾ കൂടിയിട്ട് എത്തിയിട്ടുണ്ട്. ആരാണ് ഇവര്?
ഇവര് ദുരിയാന്റെ വിളവെടുപ്പ് അതൊന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള ക്യൂരിയോസിറ്റിക്ക് കൊണ്ട് വന്ന എന്റെ എറണാകുളത്തെ രണ്ട് ഫ്രണ്ട്സ് ആണ്. ഒരാള് ശ്രീ വത്സൻ ജോൺ, അങ്ങേര് എറണാകുളം മരട് സ്വദേശിയാണ്. മാത്യു പാപ്പാടി അങ്ങേര് വൈക്കം സ്വദേശിയാണ്.
അപ്പൊ ഏതായാലും മാത്യു സാറിന്റെ കൃഷിയിടത്തിലേക്ക് എത്തി. കൃഷിയിടത്തിലെ ദുരിയാൻ പറിച്ചു. സോണി അതിന്റെ മുറിക്കാൻ തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അതെ, ഇത് സെൻസേഷണൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. സോണി അത് മുറിക്കുന്നുണ്ട്. സോണി ആ ഒരു ലെയറായിട്ട് ഇങ്ങ് തന്നാ മതി. അത് തന്നെ.
ഒരെണ്ണത്തില് ഒരു ചക്കയിൽ എത്രത്തോളം മാംസളമായ പഴങ്ങൾ ഉണ്ടാവും സാധാരണ രീതിയിൽ?
അത് ഓരോ ലെയറായിട്ടാണ് നമ്മൾ വേ ചെയ്ത് നോക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ.
ഓ ശരി. ഇപ്പൊ ഇതിൽ
ഇതുണ്ടോ? ഇതിപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ദുരിയാനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഇതൊരു 2-2.5 കിലോ ഉള്ള ഫ്രൂട്ടുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്.
ആ
ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മലേഷ്യയിലൊക്കെ അവര് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇവരിങ്ങനെ തട്ടിയിടുന്നതാണ്.
ആ ആ
അതാണ് അതിന്റെ ഒരു സ്റ്റൈല്. നമ്മളങ്ങനെ തട്ടിയാൽ ശരിയാവുമെന്ന് അറിയത്തില്ല കേട്ടോ.
ആ ഓക്കെ.
ഇതുണ്ടോ, ഇങ്ങനെ തട്ടുമ്പോ അത് കമന്ന് ഇങ്ങനെ വീണിട്ട് ഒക്കെ ഒരു സ്റ്റൈലാണ്. നമുക്ക് ആ സ്റ്റൈല് കിട്ടുമല്ലായിരിക്കും ഫുള്ളായിട്ട്.
ഇപ്പോ ഒരു ദുരിയാൻ പഴം മുറിച്ച് നമ്മൾ എടുത്തു അല്ലേ? പല ലെയർ ആയിട്ടായിരുന്നു അത്. അത് മുറിച്ചെടുത്തു.
അതെ അതെ.
എത്രത്തോളം ഫ്രൂട്ട്സ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8 എണ്ണം.
ഇതിപ്പോ ഒരു 8 കുരു ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. 8 കുരുവിൽ പൊതിഞ്ഞിട്ടാണ് ഇതിന്റെ ഫ്ലഷ്. ഇത് വളരെ നമ്മുടെ ബട്ടർ പോലെ ഇരിക്കും. ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എനർജി ബൂസ്റ്ററാണ്.
ആ,
ഇത് ഒരു ദുരിയാൻ പഴം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ദിവസത്തേക്ക് വേറൊരു ഭക്ഷണം പോലും കഴിച്ചില്ലെങ്കിൽ പോലും നമുക്ക് എനർജി ഉണ്ടാവും. അതാണ് ഏറ്റവും നല്ല ഇത്.
പിന്നെ കണ്ടന്റ് എന്താ ഇതിനകത്ത്
ഇതിന്റെ കണ്ടന്റ് പ്രോട്ടീൻ, ഹൈലി പ്രോട്ടീനേഷ്യസ് ആണ്. പിന്നെ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലുണ്ടെന്നാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റും അതുപോലെ തന്നെ വന്ധ്യതയ്ക്ക് ഒരു പരിഹാരമാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ശരിക്കും വന്ധ്യതയ്ക്ക് പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗണ്ട് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിന്റെ വന്ധ്യതയ്ക്ക് പരിഹാരം എന്ന് അവർ പറയുന്നതിന്റെ ഒരു കാര്യം. വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ബട്ടറിനേക്കാൾ സോഫ്റ്റാ. നമ്മളിപ്പോ വളരെ ആസ്വദിച്ചാണ് ഇത് കഴിക്കുന്നത്.
കഴിക്കുന്നത്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോ വത്സ സാറും മാത്യു സാറും കൂടിയിട്ട് ഇത് കഴിക്കാൻ തുടങ്ങുന്നു അല്ലേ?
ഓരോ
മധുരമുണ്ടോ?
ഇത് പ്രത്യേക രുചിയാണ് കേട്ടോ.
വത്സൻ സാർ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മാത്യു ഇതിന് മുന്നേ ഇത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് സിംഗപ്പൂർ വെച്ച്.
മധുരമുണ്ട്.
ആ, സിംഗപ്പൂർ വെറൈറ്റി പോലെ തന്നെയാണോ അല്ലെങ്കിൽ അതിൽ?
അതുപോലെ തന്നെയാണ്. അത് കുറച്ചുകൂടെ മധുരമുള്ളതാണ്.
അത് ശരി.
അതെല്ലാരും പറഞ്ഞു കേട്ടോ, നമ്മുടെ കുറച്ചുകൂടെ സ്വീറ്റാണ്.
സോണിച്ച് അങ്ങനെയുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി ടേസ്റ്റ്.
കൂടുതലായിട്ടാണ് ഈ പ്രാവശ്യം കഴിച്ചപ്പോൾ തോന്നുന്നത്.
സാറെണ്ണം കഴിച്ചു നോക്കി.
ആ, ഞാൻ കഴിക്കാം.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിലൊക്കെ ടേസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ
ആദ്യം കഴിക്കുന്നതിനും ടേസ്റ്റ് തോന്നുന്നുണ്ട്.
ഈ ആയിരുന്നു നടാൻ പറ്റുമോ ഇത്?
അതാണ്.
ഓരോ ഗുരു തന്നോളുവാ,
ആ സൈഡ് വെച്ചേ.
ഒറ്റ ഗുരു പോലും കളയുന്നില്ല.
കഴിച്ചോ.
ഇത് പലരും അവിടെയൊക്കെ പറയുന്നത് ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ.
മനസ്സിലാറിന് എങ്ങനെ തോന്നി, ഫീൽ ചെയ്തു?
എനിക്കൊരു മോശപ്പെട്ട മണം തോന്നുന്നില്ല, നല്ല രുചിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു ഫൗൾ സ്മെല്ലും എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഇതിനെ കുറിച്ചിട്ട് പറയുമ്പോൾ എന്താണ് ആളുകൾ ഇങ്ങനെ പറയുന്നത്?
അത് വെറൈറ്റി, ചില വെറൈറ്റി ഒരു ഭയങ്കര ദുർഗന്ധമാണ്. ചിലപ്പം ചിലതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻ വേസ്റ്റിന്റെ മണമുള്ളതുണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ മണമുള്ളത്, ഉള്ളിയുടെ മണമുള്ളത്, അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഈ ആൾക്കാർ പറ്റില്ല എന്ന് പറയുന്നത്. പിന്നെ
ആ ശരി. എന്തായാലും അൽസാറിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. മൂന്നാമത്തെ ഇതാണ് കഴിക്കുന്നത്.
കുഴപ്പമില്ല, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് മുറിച്ച് കഴിക്കണം കേട്ടോ. ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ് എനിക്ക് തോന്നുന്നു ഹൈറേഞ്ചിൽ ഇത്രയും മാത്രം സമൃദ്ധമായിട്ട് കായ്ച്ചിട്ടുള്ളതും അതിന്റെ വിളവെടുപ്പ് നടന്നിട്ടുള്ളതും ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്.
കുരുവട്ടം പോലും കളയല്ലേ.
മാത്യു സാറിന്റെ കൃഷിയിടത്തിൽ ദുരിയാൻ ഇപ്പൊ എത്ര നാളായി വിളവെടുക്കുന്നു?
ഇതിപ്പം മൂന്നാമത്തെ വർഷമാണ് നല്ലതുപോലെ കായ്ക്കുന്നത്.
മൂന്നാമത്തെ വർഷം. ആ മരമൊക്കെ എത്ര നാളായി വെച്ച് മാറ്റി?
മരം 8 വർഷമായ മരമാണ് ഇപ്പം. അത് 4-ാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങി. ആദ്യത്തെ വർഷം കായ്ച്ചത് കൊഴിഞ്ഞു പോയി. ഇപ്പൊ കഴിഞ്ഞ 3 വർഷമായിട്ട് നല്ല ഫലം കിട്ടുന്നുണ്ട്. അതിൽ ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള ചക്കകൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇതിന്റെ കായ് നമുക്ക് മുളപ്പിക്കാൻ പറ്റുമോ?
ഇതിന്റെ ഒരെണ്ണം പോലും പോവില്ല, എല്ലാം തന്നെ മുളയ്ക്കും. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡല്ലേ അതിൻ്റെത്.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ദുരിയാന്റെ വിളവെടുപ്പും അതോടൊപ്പം തന്നെ അത് ആസ്വാദ്യകരമായിട്ട് ഭക്ഷിച്ച ഒരു കാഴ്ചയുമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത് അതിഥികളായിട്ട് എറണാകുളം സ്വദേശികളായിട്ടുള്ള വത്സൻ സാറും മാത്യു സാറും ഈ പരിപാടിയിൽ പങ്കുചേർന്നു.
വീഡിയോ കിട്ടും.
ഒരുപാട് സന്തോഷം.
അപ്പം നമുക്ക് അടുത്ത വർഷം ഒരു ദുരിയാൻ ഫെസ്റ്റ് കണ്ടക്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദുരിയാൻ ഫെസ്റ്റിവൽ നമുക്ക് ഉപ്പുതോട്ടിൽ സംഘടിപ്പിക്കാം.
അപ്പൊ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് എങ്ങനെയാണെങ്കിലും നമ്മുടെ ഒരു 4 പ്ലാന്റ് എങ്കിലും കായ്ക്കും. പ്ലാന്റ് കായ്ച്ചു കഴിഞ്ഞാൽ ഒരു 300-400 ഫ്രൂട്ട്സ് നമുക്ക് കിട്ടിയേക്കും.